നടൻ താരപുത്രൻ തുടങ്ങിയ തലക്കെട്ടുകൾ ഒന്നും ബാധിക്കാത്ത ആളാണ് പ്രണവ് മോഹൻലാൽ കുന്നും മലയും കയറിപ്പോയ തന്റെ യാത്രകൾ നൽകിയ ഊർജത്തിൽ പ്രണവിന് ഒരു പുതുപ്പിറവി നടൻ പ്രണവ് മോഹൻലാൽ എവിടെ എന്ന ചോദ്യം സ്ഥിരമാണ് ഒരു സിനിമ കഴിഞ്ഞാൽ പിന്നെ ആൾ നിലത്തൊന്നുമല്ല ജാടകൊണ്ടല്ല കേട്ടോ സിനിമ റിലീസാവാൻ കഷ്ടപ്പെട്ട് ക്ഷമിച്ചു നിൽക്കുന്ന പ്രണവ് പിന്നെ തന്റെ ബാക്ക് പാക്കുമായി ഒറ്റ പോക്കാണ് ഇതിനിടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ കാണാൻ അവസരം കിട്ടിയാൽ കിട്ടി അത്ര തന്നെ ഈ പോക്കൊന്നും വെറുതെ ആയിരുന്നില്ല എന്ന് ഇപ്പോൾ പ്രണവ് പറഞ്ഞപ്പോഴല്ലേ അറിയുന്നത് ഒരു താരപുത്രൻ എന്ന നിലയിൽ കോടികളുടെ പുറത്തുകിടന്ന് വളർന്നിട്ടും കുറഞ്ഞ ചെലവിൽ എങ്ങനെ ലളിത ജീവിതം നയിക്കാം എന്നതിന് ഉദാഹരണമാണ് പ്രണവ് മോഹൻലാൽ യാത്രകൾ നൽകിയ ഊർജ്ജത്തിൽ ഒരു പൊതു പിറവി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് പിന്നാലെ പ്രണവ് പോയത് ഊട്ടിയിലേക്കാണ് അമ്മ സുചിത്രയെ കണ്ട നവമാധ്യമങ്ങളിൽ ഒന്നാണ് പ്രണവ് ഊട്ടിയിലുണ്ടെന്ന വിവരം പുറത്തുവിട്ടത് അതോടെ കുറച്ചുപേർ പ്രണവിനെ തേടി ഊട്ടി വരെ പോയി കണ്ടെത്തി കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക ചെയ്തു സുചിത്ര മോഹൻലാൽ വരെ അഭിമുഖം നൽകിയിട്ടും പ്രണവ് ഇതുവരെ ഒരു മാധ്യമത്തിന് മുന്നിൽ പോലും വന്നിട്ടില്ല ഹൃദയം ഓഡിയോ ലോഞ്ച് വേളയിലാണ് പ്രണവിനെ ചലച്ചിത്ര പ്രവർത്തകർക്കൊപ്പം കണ്ടതുപോലും ഇനി പ്രണവിനെ പറയാനുള്ളതും നമുക്ക് കേൾക്കാം പ്രണവ് ഇനി അനിച്ചെത്തി വിസ്മയ മോഹൻലാലിന്റെ വഴിയെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ പ്രഖ്യാപനം പ്രണവിന്റെ പേജിലൂടെ പുറത്തു വന്നു പ്രഖ്യാപിക്കും മുമ്പേ അതിന്റെ ലക്ഷണങ്ങൾ പ്രണവ് കാണിച്ചു തുടങ്ങിയിരുന്നു എന്ന് പോസ്റ്റുകൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും പ്രണവ് മോഹൻലാൽ ഇനി ഒരു അഭിനേതാവ് എന്നതിലുപരി കവിയുമാവുകയാണ് പ്രണവിന്റെ കവിതാ സമാഹാരം പുറത്തിറങ്ങും ലൈക്ക് ഡെസേർട്ട് ജ്യൂൺസ് പേരുള്ള പുസ്തകത്തിന്റെ പുറംചട്ട പോസ്റ്റ് ചെയ്തായിരുന്നു പ്രണവിന്റെ പ്രഖ്യാപനം പ്രോത്സാഹനം സൂചിപ്പിക്കുന്ന ഇമോജികൾ കൊണ്ട് വിസ്മയ മോഹൻലാൽ കമന്റ് സെക്ഷനിൽ പ്രതികരിച്ചു പ്രണവിന്റെ പേരിൽ ഒരു കവിതാ പുസ്തകം വളരെ നേരത്തെ തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു മോഹൻലാൽ പങ്കെടുത്ത പരിപാടിയിലായിരുന്നു പുസ്തക പ്രകാശനം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ ഈ പുസ്തകം മലയാളത്തിൽ തർജ്ജമ ചെയ്തത് പ്രമുഖ രചയിതാവ് റോസ്മേരിയാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ നായക കഥാപാത്രമായ മുരളി പ്രണവിലേക്ക് പ്രവേശിച്ചതാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട് കാടും മലയും കുന്നും കയറി താൻ കണ്ട മനോഹര കാഴ്ചകൾ പകർന്ന ഊർജവും അനുഭവവും ചേർന്ന വരികൾ പ്രണവിന്റെ തൂലികയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം